നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ. എണ്ണമില്ലാതുള്ള നന്മകൾക്കും അത്ഭുതമാർന്ന സ്നേഹത്തിനും, എണ്ണമില്ലാതുള്ള നന്മകൾക്കും അത്ഭുതമാർന്ന സ്നേഹത്തിനും നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ. എന്നെ നിന്റെ പാണിയാൽ തണച്ചുവല്ലോ, പാപത്താൽ മുറിവേറ്റ എന്നെ നിന്റെ തണച്ചുവല്ലോ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ.
ദൈവമായ കർത്താവേ, പരിശുദ്ധ പിതാവേ, നടത്തിയ എല്ലാ വിധങ്ങളെ ഓർത്ത് ഞങ്ങൾ നന്ദി അർപ്പിക്കുകയാണ്. ഈ രാത്രിയിൽ ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായി അവിടുന്ന് മാറ്റി തീർത്തത് ഓർത്ത് ഞങ്ങൾ നിന്നെ സ്തുതിക്കട്ടെ. കഴിഞ്ഞൊരു വർഷക്കാലം ഞങ്ങളെ അവിടുന്ന് അതിശയകരമായ വിധത്തിൽ അങ്ങ് വഴി നടത്തിയല്ലോ. ദൈവമേ, ഇപ്രകാരം നിന്റെ സന്നിധിയിൽ സന്തോഷിപ്പാൻ നൽകിയ ഭാഗ്യത്തിനായി സ്തുതിക്കുകയാണ്. ഞങ്ങളിപ്പോൾ മടങ്ങി ഞങ്ങളുടെ ഭവനങ്ങളിലേക്ക് പോകുമ്പോൾ ഞങ്ങളുടെ യാത്രകളിൽ അവിടെ നീ കൂടെ ഇരിക്കണമേ. സുരമാ ഉറക്കം വിശ്രമം നൽകി ദൈവമേ, നാളെ സൗഖ്യത്തോടെ ഈ ആലയത്തിലേക്ക് ഞങ്ങളെ മടക്കിക്കൊണ്ടുവന്ന് അങ്ങേ ആരാധിപ്പാൻ ഒരുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആ വലിയ പ്രതീക്ഷയോടെ ഇപ്പോൾ ഞങ്ങളെ പറഞ്ഞയക്കണമേ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ നാമം സ്തുതിക്കപ്പെടണമേ.